നമസ്കാരം. ലോകമെമ്പാടും ആരാധകരുള്ള ബോളിവുഡ് നടനാണ് ആമിർ ഹുസൈൻ ഖാൻ എന്ന aamir khan. അഭിനയത്തിലെ വ്യത്യസ്തത കൊണ്ടും കഥാപാത്രങ്ങളെ തിരഞ്ഞെടുക്കുന്ന രീതിയിലുമെല്ലാം എല്ലായ്പ്പോഴും വേറിട്ട് നിൽക്കാറുണ്ട് ഈ നടൻ. മിസ്റ്റർ പെർഫെക്ഷനിസ്റ്റ് എന്ന് ആമിറിനെ വിളിക്കുന്നത് അതുകൊണ്ട് കൂടിയാണ്. നടൻ, നിർമ്മാതാവ്, സംവിധായകൻ, അങ്ങനെ കൈവച്ച മേഖലകളിലെല്ലാം വിജയമാണ് ആമീറിന്. ബോളിവുഡിലെ സൂപ്പർ താരം മാത്രമല്ല, അതിസമ്പന്നരിൽ ഒരാൾ കൂടിയാണ് aamir khan. അയ്യായിരം കോടിയാണ് താരത്തിന്റെ ആസ്തി എന്നാണ് റിപ്പോർട്ടുകൾ. ഒരു ചലച്ചിത്രം പോലെ സംഭവബഹുലമാണ് ആമീർ ഖാന്റെ വ്യക്തി ജീവിതവും. രണ്ടു തവണ വിവാഹിതനാവുകയും പിരിയുകയും ചെയ്തയാളാണ് അദ്ദേഹം. പക്ഷേ ഡിവോഴ്സിലും ആമീർ ഖാനും പങ്കാളികളും മാതൃക പുലർത്തി. വേർപിരിഞ്ഞ ശേഷവും അവർ നല്ല സുഹൃത്തുക്കളായി. രണ്ടുപേരുമായി അദ്ദേഹം ഇപ്പോഴും നല്ല ബന്ധം പുലർത്തുന്നു. അങ്ങനെ ഒരു ഫാമിലി മാൻ എന്ന നിലയിലും പെർഫെക്റ്റായി അറിയപ്പെട്ടിരുന്ന ആമീറിനെതിരെ ഇപ്പോൾ അതിഗുരുതരമായ ആരോപണങ്ങളാണ് ഉയരുന്നത്. സഹോദരൻ ഫൈസൽ ഖാന്റെ വെളിപ്പെടുത്തൽ മിസ്റ്റർ ക്ലീൻ എന്ന താരത്തിന്റെ ഇമേജ് തകർക്കുന്നതാണ്. സിനിമാ നിർമ്മാതാവായ റീന ദത്തയുമായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് ആമീർ വിവാഹിതനാകുന്നത്. രണ്ടായിരത്തി രണ്ടിൽ വേർപിരിഞ്ഞു. ഇവർക്ക് ജുനൈദ്, ഇറ എന്നിങ്ങനെ രണ്ട് മക്കളുണ്ട്. പിന്നീട് രണ്ടായിരത്തി അഞ്ചിൽ ആമീറും ലഗാന്റെ സംവിധാന സഹായിയായി പ്രവർത്തിച്ചിരുന്ന കിരൺ റാവുവും വിവാഹിതരായി. രണ്ടായിരത്തി ഒന്നിൽ ലഗാന്റെ സെറ്റിൽ വെച്ചാണ് ഇവർ പരിചയപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ആമീറും കിരണും വേർപിരിഞ്ഞു. പക്ഷേ ഡിവോഴ്സിലും ആമീർ ഖാനും പങ്കാളികളും മാതൃകയായി. വേർപിരിഞ്ഞ ശേഷം അവർ സുഹൃത്തുക്കളായി. രണ്ടുപേരുമായി അദ്ദേഹം ഇപ്പോഴും നല്ല ബന്ധം പുലർത്തുന്നു. മക്കളുടെ വിവാഹത്തിനൊക്കെ ഇവർ ഒത്തുചേർന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ സരോഗസി വഴിയാണ് ആമീറും രണ്ടാം ഭാര്യ കിരൺ റാവുവും ഒരു കുട്ടിയുടെ അച്ഛനായത്. വിവാഹമോചനം നടന്നപ്പോൾ തന്നെ മകനെ സംയുക്തമായി സംരക്ഷിക്കുമെന്ന് അവർ പറഞ്ഞിരുന്നു. അതുപോലെ തുടർന്നും ആമീറും കിരണും പ്രൊഫഷണലായി സഹകരിച്ചു. കിരണിന്റെ ഏറെ പ്രശസ്തമായ ലാപത ലേഡീസ് എന്ന സിനിമ നിർമ്മിച്ചത് ആമീറായിരുന്നു. ഡിവോഴ്സ് ആകുന്ന പങ്കാളിയെ പിന്നെ കാണാൻ കൂട്ടാകാത്ത കള്ളക്കഥകളും കള്ളക്കേസുകളും കൊടുക്കുന്നവർക്ക് സങ്കല്പിക്കാൻ കഴിയാത്തതായിരുന്നു ഇതുപോലെയൊരു സൗഹൃദം. വിവാഹമോചനം നേടിയിട്ടും ആമീറിന്റെ വീട്ടിലായിരുന്നു കിരണിന്റെ താമസം. ഇതെല്ലാം തന്നെ ആമീറിന്റെ ഇമേജ് ഒന്നുകൂടി ഉറപ്പിച്ചു. ഈയിടെ തന്റെ അറുപതാം പിറന്നാൾ ആഘോഷത്തിന്റെ മുന്നൊരുക്കങ്ങൾക്കിടെ മുംബൈയിൽ ഹോട്ടലിൽ മാധ്യമങ്ങളോട് സംസാരിക്കവേ ഗൗരി സ്പ്രാറ്റ് എന്ന യുവതിയുമായി പ്രണയത്തിലാണെന്ന വിവരം aamir khan സ്ഥിരീകരിച്ചിരുന്നു. ഇപ്പോൾ അവരുടെ കൂടെയാണ് ആമീറിന്റെ താമസം. എന്നാൽ ആദ്യ ഭാര്യ റീന ദത്തയുമായിട്ടുള്ള വിവാഹബന്ധം നിലനിൽക്കെ തന്നെ ആമീർ മറ്റൊരു നടിയുമായി ഒന്നിച്ചു ജീവിച്ചുവെന്നും ഈ ബന്ധത്തിൽ ഒരു മകൻ പിറന്നുവെന്നുമാണ് സഹോദരൻ ഫൈസൽ ഖാൻ ഇപ്പോൾ ആരോപിക്കുന്നത്. ഫൈസൽ വാർത്താ സമ്മേളനം നടത്തി വിളിച്ചാണ് ആരോപണങ്ങൾ ഉന്നയിച്ചത്. താൻ കുടുംബത്തിൽ നിന്ന് പുറത്തായത് എങ്ങനെയാണ് എന്ന് വിശദീകരിക്കാനാണ് അയാൾ വാർത്താ സമ്മേളനം വിളിച്ചത്. രണ്ടായിരത്തി രണ്ട് ഓഗസ്റ്റിൽ താൻ ഒരു സ്ത്രീയെ വിവാഹം കഴിച്ചുവെന്നും എന്നാൽ അതേ വർഷം ഡിസംബറിൽ അവർ വിവാഹമോചിതരായെന്നും ഫൈസൽ വെളിപ്പെടുത്തി. ഇതിന് പിന്നാലെ അമ്മയുടെ കസിനെ വിവാഹം കഴിക്കാൻ കുടുംബം തന്നെ നിർബന്ധിച്ചെന്ന് ഫൈസൽ പറഞ്ഞു. എന്നാൽ തനിക്ക് അങ്ങനെ ചെയ്യാൻ താല്പര്യമുണ്ടായിരുന്നില്ല. ആമീർ ഖാനൊപ്പം നേരത്തെ മേള എന്ന ചിത്രത്തിൽ ഫൈസൽ ഖാൻ അഭിനയിച്ചിരുന്നു. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ഇരുവരും തമ്മിലുള്ള ബന്ധം വഷളാവുകയായിരുന്നു. നിലവിൽ കുടുംബത്തിൽ നിന്ന് വേർപെട്ട് മുംബൈയിൽ തന്നെ മറ്റൊരിടത്താണ് അദ്ദേഹം താമസിക്കുന്നത്. ഫൈസൽ ഖാൻ തന്റെ കാര്യം പറയാനാണ് വാർത്താ സമ്മേളനം നടത്തിയതെങ്കിലും അതിൽ ആമീറിനെ കുറിച്ചുള്ള ഭാഗമാണ് വാർത്തയായത്. ഇരുപത് വർഷങ്ങൾക്ക് മുൻപ് സ്റ്റാർഡസ്റ്റ് മാസിക ആമീർ ഖാൻ മാധ്യമപ്രവർത്തകയും നടിയുമായ ജെസിക ഹൈൻസിൽ ഒരു മകനുള്ള വിവരം റിപ്പോർട്ട് ചെയ്തിരുന്നു. ആ റിപ്പോർട്ട് ശരിവെക്കുന്ന തരത്തിലാണ് അനുജൻ ഫൈസലിന്റെ വെളിപ്പെടുത്തൽ. ഗർഭം അലസിപ്പിക്കാനായിരുന്നു aamir khan നിർദ്ദേശിച്ചതെന്നാണ് സ്റ്റാർഡസ്റ്റ് റിപ്പോർട്ടിൽ പറയുന്നത്. പക്ഷേ ജെസിക അതിന് സമ്മതം മൂളിയില്ല. അവർ ഒരു മകന് ജന്മം നൽകി. അവനെ തനിയെ വളർത്തുകയും വലുതാക്കുകയും ചെയ്തു. ജാൻ എന്നാണ് aamir khan, Jessica എന്നിവരുടെ മകന്റെ പേരെന്നും റിപ്പോർട്ടുണ്ട്. കുഞ്ഞിനെ അംഗീകരിക്കില്ല എന്ന തീരുമാനം aamir khan കൈക്കൊണ്ടുവെന്നും റിപ്പോർട്ടുണ്ട്. അനുജൻ ഈ വിവരം വെളിപ്പെടുത്തിയതോടെ സോഷ്യൽ മീഡിയ മകനെ തിരഞ്ഞു കണ്ടെത്തിയിട്ടുണ്ട്. ചില മാധ്യമങ്ങൾ ജാൻ എന്ന യുവാവിന്റെ സോഷ്യൽ മീഡിയ പേജും കണ്ടെത്തി. ഈ പ്രൊഫൈലിനെ ജെസിക ഹൈൻസ് ഫോളോ ചെയ്യുന്നതിൽ നിന്നുമാണ് അമീർ ഖാന്റെ പുത്രന്റേതാണെന്ന് മനസ്സിലാക്കിയത്. വെരിഫൈ ചെയ്യാത്ത അക്കൗണ്ടിൽ കുടുംബം, യാത്ര, പുസ്തക കളക്ഷൻ തുടങ്ങിയവയെക്കുറിച്ചുള്ള വിവരങ്ങളുണ്ട്. ജാൻ എന്നയാളുടെ ജീവിതത്തിന്റെ ഒരേട് ഇവിടെ നിന്ന് കണ്ടെത്താൻ സാധിക്കും. ഇത്രയും വർഷങ്ങളിൽ ജെസിക്ക ഗോസിപ്പുകളിൽ മാത്രം ഒതുങ്ങി നിൽക്കുകയായിരുന്നു. ഫൈസൽ ഖാന്റെ വെളിപ്പെടുത്തലോടുകൂടി അന്ന് പ്രചരിച്ച ഊഹാപോഹങ്ങൾക്ക് സ്ഥിരീകരണം ലഭ്യമായി എന്നാണ് മുംബൈ സിനിമാ മാധ്യമങ്ങൾ പറയുന്നത്. ഗുലാം എന്ന സിനിമയുടെ സെറ്റിൽ വെച്ചായിരുന്നു അമീർ ഖാൻ ജെസിക്കയെ പരിചയപ്പെട്ടതെന്ന് റിപ്പോർട്ടുണ്ട്. ലണ്ടനിൽ നിന്നുള്ള ബിസിനസ്സുകാരനായ വില്യം ടാബോട്ടുമായി ജെസിക്ക രണ്ടായിരത്തി ഏഴിൽ വിവാഹിതയായെന്ന് റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. ഇന്ത്യയിൽ ഉണ്ടായിരുന്ന നാളുകളിൽ അമിതാഭ് ബച്ചന്റെ പുസ്തകം രചിക്കുന്ന തിരക്കിലായിരുന്നു താനെന്ന് ജെസിക്ക പറഞ്ഞിട്ടുണ്ട്. ഈ സമയം അത്രയും മകൻ ജാനെ പരിചരിച്ചത് ഭർത്താവ് വില്യമാണെന്നും ജെസിക്ക പറഞ്ഞിട്ടുണ്ട്. വർഷങ്ങളോളം ഇന്ത്യൻ സിനിമയും സംസ്കാരവും എന്ന വിഷയത്തിൽ പഠനം നടത്തിയ ആളാണ് ജെസിക്ക. അമീർ ഖാന്റെ രഹസ്യ ഭാര്യയുടെയും മകന്റെയും വിവരം രാഷ്ട്രീയ വിവാദവുമായിട്ടുണ്ട്. സംഘപരിവാറിന്റെ കണ്ണിലെ കരടാണ് അമീർ. അവർ അമീറിന്റെ ഇമേജ് തകർക്കുക എന്ന ലക്ഷ്യത്തോടെ ഇത് പരമാവധി പ്രചരിപ്പിക്കുന്നുണ്ട്. എന്നാൽ അമീർ ഖാനും അനിയനും തമ്മിലുള്ളത് കുടുംബ പ്രശ്നവും സ്വത്ത് തർക്കവുമാണെന്നും അതിന്റെ പേരിലുള്ള പ്രതികാര നടപടിയാണ് ഇതെന്നുമാണ് അദ്ദേഹത്തിന്റെ ആരാധകർ പറയുന്നത്. താരമാകട്ടെ ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടുമില്ല.